സപ്ലൈകോ താലൂക്ക് ഡിപ്പോയുടെ സഞ്ചരിക്കുന്ന ഓണച്ചന്ത ഇന്ന് ആരംഭിച്ചു. ഓണത്തിനോടനുബന്ധിച്ച് സപ്ലൈകോ നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ നാല് വരെ സഞ്ചരിക്കുന്ന ഓണച്ചന്തയുടെ പുനലൂർ താലൂക്ക് തല ഉദ്ഘാടനമാണ് നടത്തിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അച്ചൻകോവിൽ, അമ്പനാട്, മാമ്പഴത്തറ, ചാലിയക്കര, റോസുമല, വില്ലുമല, കടമാൻകോട് എന്നീ സ്ഥലങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്ന ഓണച്ചന്ത കടന്നുപോകുന്നത്. അരിയും വെളിച്ചെണ്ണയും ഉൾപ്പെടെ പതിമൂന്നിനം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ വാഹനത്തിൽ നിന്നും ലഭ്യമാകും. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത സഞ്ചരിക്കുന്ന ഓണച്ചന്ത ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ കേരള സർക്കാർ നമ്മുടെ പൊന്നോണം ആഘോഷിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങൾക്കായി വിപുലമായ ആ, സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ പതിമൂന്നിന അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ, അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളെല്ലാം നമ്മുടെ സഞ്ചരിക്കുന്ന ആ, വാഹനത്തിൽ വിദൂരമായ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും ലഭ്യമാകുന്ന വിധത്തിലേക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആ, നമ്മുടെ പ്രദേശങ്ങളിൽ, പട്ടണ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് മാത്രമല്ല ഈ സൗകര്യങ്ങൾ, നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ, റിമോട്ട് ഏരിയയിൽ പോലും താമസിക്കുന്ന ആളുകൾക്ക് ലഭ്യമാകണമെന്നുള്ള അർത്ഥത്തിലാണ് ഈ സംവിധാനം ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത്. ആ, പ്രധാനമായും ആ, സബ്സിഡി സാധനങ്ങളാണ് ഇതിൽ കൂടുതലായി ആ, ഉപയോഗിക്കുന്നത്. കാരണം ആ, സബ്സിഡി സാധനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഏത് വിധത്തിലും നമ്മുടെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം ആലോചിച്ചിട്ടുള്ളത്. രണ്ട് ദിവസമാണ് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ആ, കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള സഞ്ചരിക്കുന്ന വാഹനങ്ങളിലൂടെ അവശ്യ സാധനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്ന ക്ഷേമകരമായ പ്രവർത്തനങ്ങളാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. അതിനുവേണ്ട എല്ലാവിധമായ ആ, പ്രവർത്തനങ്ങൾക്കും നഗരസഭയുടെയും അതുപോലെ തന്നെ സപ്ലൈകോയുടെയും എല്ലാം പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ആ, പൊന്നോണത്തെ വരവേൽക്കുന്നതിന് ഒരുങ്ങിയിട്ടുള്ള നമ്മുടെ ജ- നാട്ടിലെ ജനങ്ങൾക്ക് ഇതൊരു സഹായമാകട്ടെ എന്ന് ഈ വിധത്തിൽ ഈ സ- ഈ സന്ദർഭത്തിൽ ആ- ആശംസിച്ചുകൊണ്ട് ഈ ഏ, വാഹനം ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്.
Punalur depot manager Lijo Ponnachan, junior manager Sulekha, taluk supply officer Chithra, മുൻ നഗരസഭാ വൈസ് ചെയർമാൻ വി പി ഉണ്ണികൃഷ്ണൻ, പുനലൂർ നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, കൗൺസിലർ നിമ്മി എബ്രഹാം എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണാഘോഷത്തോടനുബന്ധിച്ച് സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ അവശ്യ വസ്തുക്കളും എല്ലാ ജനങ്ങൾ വിഭാഗം ജനങ്ങൾക്ക് എത്തിക്കുക എന്ന സർക്കാരിന്റെ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ട് ഇന്നു മുതൽ പുനലൂർ മണ്ഡലത്തിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഓ- സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായി പുനലൂർ മണ്ഡലത്തിലെ ഉദ്ഘാടനം ഇന്ന് ആരാധ്യയായ ചെയർപേഴ്സൺ ഇവിടെ നിർവ- നിർവഹിക്കുകയാണ്. അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം. ഈ പതിമൂന്നിനം അവശ്യ സബ്സിഡി സാധനങ്ങൾ എല്ലാം തന്നെ ഈ വാഹനത്തിൽ ഉണ്ട്. അത് പൊതുജനങ്ങൾക്ക് ബില്ല് ചെയ്ത് നൽകുന്നതായിരിക്കും.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.